ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മലം ടിവിയും മലം ടിവിയുടെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഊളയ്ക്ക് നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് നമ്മുടെ ബിഗ് ബോസ് താരം അഖിൽ മാരാർ കൊടുത്തിരിക്കുന്നത്. അഖിൽ മാരാരോട് കഴിഞ്ഞ ദിവസം ഈ മലം ചാനലിനകത്തിരുന്നുകൊണ്ട് ഈ വക്താവ് പറഞ്ഞത് നിങ്ങൾ പല ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. ഇതെല്ലാം നിർത്തി നേരെ അങ്ങോട്ട് ഡൽഹിയിലോട്ട് പോക്കുക, എന്നിട്ട് അതിന്റെ ഭരണസ്ഥിരാ കേന്ദ്രങ്ങൾ കയറിയിരുന്നുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ അഖിൽ മാരാർ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അഖിൽ മാരാർ പറഞ്ഞ ഇതായിരുന്നു: ഇന്ത്യ പാക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ ശത്രു രാജ്യത്ത് നിന്ന് വന്നിട്ടുള്ള 4 തീവ്രവാദികൾ അല്ലെങ്കിൽ 5 തീവ്രവാദികൾ, ഈ നാറുകൾ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള 29 പേരെ അവരുടെ ബന്ധുമിത്രാദികളുടെ കൺമുമ്പിൽ വെച്ച് വെടിവെച്ച് കൊന്നിട്ട് ഈ പരനാറികളെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ 14 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് പാകിസ്ഥാന്റെ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന 9 കേന്ദ്രങ്ങൾ ശക്തമായ രീതിയിൽ ഒരു തിരിച്ചടി കൊടുത്തപ്പോഴത്തേക്ക് ഇന്ത്യൻ പൗരനും അഭിമാനിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയെ വാഴ്ത്തുകയും ചെയ്യുന്ന ഒരുപാട് പോസ്റ്റുകളും വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ അഖിൽ മാരാറും. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം ഇതിൽ നിന്ന് പിന്മാറിയത് എന്തുകൊണ്ടാണെന്നാണ് നമ്മുടെ ഈ രാജ്യത്തുള്ള ഓരോ പൗരനും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്ക പോലെയുള്ള ലോക പോലീസ് ചമഞ്ഞ് നടക്കുന്ന ഈ ഊളകളുടെ ആയുധങ്ങൾ വിറ്റുമാറാൻ വേണ്ടി മാത്രം ചില പരിപാടികൾ കാലം കുറേയായിട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പവർഫുൾ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യക്ക് സ്വന്തമായിട്ട് നിലപാടെടുക്കാനും നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള എല്ലാ കഴിവും നമ്മുടെ രാജ്യത്തിന് ഇന്നുണ്ട്. അതുപോലെ ഒന്ന് നുള്ളിയാൽ ഒലിച്ചു പോകുന്ന ഈ പാകിസ്ഥാനോട് ഈ വെടിനിർത്തിയലിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഓരോ പൗരന്റെയും ചോദ്യം. അത് തന്നെയാണ് അഖിൽ മാരാർ ഈ മലം ചാനലിന്റെ വക്താവായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞു നടക്കുന്ന ഈ ഒരു ഊള. സത്യത്തിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് അപമാനമാണ് ഈ ചാനലും ഈ ഊളയും. രാജ്യത്തെ ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത് ഈ മാധ്യമ ഭീകരതയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ അസംബന്ധങ്ങളും എന്തൊക്കെ ശുദ്ധ തെമ്മാടിത്തരങ്ങളുമാണ് ഒരു വിവരവും വിദ്യാഭ്യാസവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഓരോ ദിവസവും ഇങ്ങനെ ഇട്ടുകൊണ്ട്. ഏതായാലും അഖിൽ മാരാറുടെ ഈ ഒരു മറുപടിക്ക് ഉത്തരം കൊടുക്കാൻ ഈ ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള ഇവനെ വെല്ലുവിളിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം അഖിൽ മാരാറിനുള്ള ആയിക്കോട്ടെ. നേരെ വീഡിയോ കാണാം.
അനിൽ നമ്പ്യാർക്കും ജനം ടിവിക്കും കുറച്ച് മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അനിൽ നമ്പ്യാർ പറയുകയാണ്, രാജ്യത്തെ ഭരണാധികാരിയെ വിമർശിച്ച അഖിൽ മാരാർ എത്രയും പെട്ടെന്ന് ഈ പരിപാടി, അതായത് നിലവിലുള്ള നാട്ടിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് ഡൽഹിക്ക് പോകണമെന്നാണ് പറയുന്നത്. അവിടെ പോയിട്ട് ഭരണസിരാ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കണം. ഇതിനു മുൻപ് ഭരണാധികാരിയെ വിമർശിച്ചു കഴിഞ്ഞാൽ വിമർശിക്കുന്ന ആൾക്കാരെ പാകിസ്ഥാനിലേക്ക് പോകാനാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ട അനിലേട്ട, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുമെങ്കിൽ, സത്യസന്ധമായ ഉത്തരം നൽകാൻ കഴിയുമെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. അത് എനിക്ക് ജനം ടിവിക്കും അനിൽ നമ്പ്യാർക്കും അതിന് മറുപടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ മറുപടി നൽകുക. അല്ലാതെ ഈ തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത സംഘികൾ വന്നിരുന്ന കമന്റ് ചെയ്യുന്ന അത്തരം കമന്റുകളല്ല ഞാൻ പറയുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. വിവരവും ബോധവും വിദ്യാഭ്യാസവും തീരെ ഇല്ലാത്ത ഭരണാധികാരി എന്ത് കാണിച്ചാലും, ഞാൻ മുമ്പൊരിക്കലും എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രീയക്കാർ കൊടുക്കുന്ന ആട്ടുംകാട്ടം ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കഴിച്ച് തിന്നുന്ന വിഡ്ഢികളുള്ള നമ്മുടെ നാട്ടിൽ സാധാരണക്കാരെ ഇന്ത്യയുടെ മണ്ണിൽ വന്ന് പാകിസ്ഥാൻ ഭീകരവാദികൾ കൊന്നു.
നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരാളെയെങ്കിലും കൊന്നിട്ടുണ്ടോ, പിടിച്ചിട്ടുണ്ടോ? അതായിട്ട് നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇത് എന്റെ ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് നൽകുക. ഇനി നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ 27 പേരെ കൊന്ന ഭീകരവാദികളെ പിടിക്കുകയായിരുന്നു, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി വന്നിട്ട് 10 വർഷം 13 വർഷത്തോളമാവുന്നു. ഈ 13 വർഷമായിട്ടും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പോയി നമുക്ക് തകർത്തുകൊണ്ടേയിരിക്കാം. ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നില്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ഇന്ത്യയിലെ സാധാരണ 27 പേരെ കൊന്നിട്ട് പോയവരെ കണ്ടുപിടിക്കുക, അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുക. അപ്പോൾ അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുന്നതിന്റെ ഫലമായിട്ട് 14 ദിവസം നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. നല്ല കാര്യം. ഇന്ത്യയിലെ ഏതൊരു പൗരനെന്ന നിലയിലും അഭിമാനമുണ്ടായിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ആ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണാധികാരിയോട് സ്നേഹവും ബഹുമാനവും തോന്നുന്ന ഒരു നിമിഷമായിരുന്നു അത്തരമൊരു തീരുമാനം നമ്മുടെ രാജ്യമെടുത്ത സമയത്ത്. അപ്പൊ ഈ അവിടെ പോയി നമ്മൾ തട്ടിയിട്ട് നമ്മൾ തിരിച്ചു വന്നു. അതേസമയം പാകിസ്ഥാൻ വെറുതെ ഇരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. നമ്മുടെ 15 നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ ജനതയിലെ ഇന്ത്യൻ മണ്ണിൽ ജീവിക്കുന്ന മനുഷ്യരെ അവർ വീണ്ടും കൊന്നു. അവിടെ കൊണ്ടും അവർ വെറുതെ ഇരുന്നില്ല. അവർ വീണ്ടും ആക്രമണം നിരവധി തവണ നടത്തിക്കൊണ്ടേയിരുന്നു. ഇന്ത്യ എന്ന രാജ്യം എന്തൊക്കെ പ്രതിപ്രവർത്തനമാണ് ചെയ്തത് എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. നമ്മൾ വെടി നിർത്തിയത് അമേരിക്ക ഇടപെട്ടിട്ടല്ല എന്ന് സകല സംഘി വിഡ്ഢികളും വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന്മാരുടെയൊക്കെ തലയിൽ പുഴുത്ത ചാണകമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് തീരെ നിർവാഹമില്ല. ഒരു പർട്ടിക്കുലർ പ്രശ്നം അവസാനിക്കണമെങ്കിൽ ആ അവസാനിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതായത് ഒന്നുകിൽ എതിർ രാജ്യം നമ്മളെ ഭയപ്പെടണം, അവന് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള സ്വയം തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇനിയും ഇന്ത്യയെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കണമെന്ന് അവന് തോന്നി അവനിത് അവസാനിപ്പിച്ചാൽ 100% ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം അവസാനിക്കുമെന്ന് പറയാം. ഇവിടെ ആദ്യം പറഞ്ഞ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടില്ല എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് പോലും പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഉറിയിലെയും പത്താൻകോട്ടിലെയും ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി 27 പേരെ കൊല്ലുന്ന കാര്യം അവൻ ഒരിക്കലും ചെയ്യില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചെയ്ത ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചപ്പോൾ ആ ഭീകരവാദികൾക്ക് ഒരു കാരണവശാലും പാകിസ്ഥാന്റെ സേനയും പാകിസ്ഥാന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കാനോ ആദരവ് അർപ്പിക്കാനോ അവരാരും പോകില്ല. ഇനി അങ്ങനെ പോയതിനു ശേഷം നിരന്തരം അവർ ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് പ്രത്യേകിച്ച് ബഹുമാനമോ ഭയമോ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ നട്ടുച്ച നേരം വരെയും അവൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തില്ല. ഉച്ചവരെ തുടർച്ചയായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാകിസ്ഥാൻ 3:45 വിളിച്ചിട്ട് ഞങ്ങളിത് നിർത്തുകയാണ് എന്ന് ഭയന്നിട്ടല്ല പറഞ്ഞതെങ്കിൽ, മറ്റൊരാളുടെ ഇടപെടലാണ് ഉണ്ടായതെങ്കിൽ ആ ഇടപെടൽ എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കണം. ലോക പോലീസ് എന്ന് സ്വയം നടിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തെ മുതലെടുത്തുകൊണ്ട് ആയുധ വ്യാപാരം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളെന്തോ കേമന്മാരാണെന്ന് കാണിക്കുന്ന ഈ അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഇന്ത്യ അടിച്ചാൽ ഒരാഴ്ച കൊണ്ട് പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക കൃത്യമായിട്ട് നടത്തിയ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അവന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അമേരിക്കയുടെ സെക്രട്ടറി നമ്മുടെ പാകിസ്ഥാന്റെ സേനാ നായകനോട് സംസാരിക്കുകയും വിഷ്വൽസ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരികയും ചെയ്തതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു, ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരുന്നുണ്ടെങ്കിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിൽ പോയി സേനാ നായകനൊന്നും ആവണമെന്നില്ല. ഇനി അങ്ങനെ ഒരു കാര്യം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞാലും അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് അടിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാൻ വേണമെങ്കിൽ നിർത്താം. പാകിസ്ഥാൻ കാര്യം പാകിസ്ഥാനാണല്ലോ നിരന്തരം ഇങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുന്നത്. നോക്കട്ടെ, നീയൊക്കെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നോക്കും. ഞങ്ങളുടെ ഈ രാജ്യത്തെ പൗരനോ ഞങ്ങളുടെ ഈ രാജ്യത്തെ മണ്ണിനോ എന്തെങ്കിലും കോട്ടം നിന്നിലൂടെ ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും. ഞങ്ങൾ ആലോചിച്ചിട്ട് മറുപടി പറയും എന്ന് പറയുകയല്ലേ ഒരു സാമാന്യ ബോധമുള്ള ഏതൊരു ഭരണാധികാരിയും ചെയ്യേണ്ടത്? അതോ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വിദേശകാര്യ സെക്രട്ടറിയെ വിട്ടിട്ട് ഞങ്ങൾ അത് അംഗീകരിച്ചിരിക്കുന്നു എന്നിട്ട് ഇതിന് മൂന്നാമതൊരു കക്ഷിയും ഇടപെട്ടില്ല. മൂന്നാമതൊരു ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്നും നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ. ഇന്ത്യ ഇവിടുത്തെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിക്കും. ഇന്ത്യ IMFനോട് പോയി പറഞ്ഞു അവർ 10 പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു 10,000 കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിയുമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
കിണ്ണം കാച്ചിയ മറുപടിയാണ് എന്തായാലും അഖിൽ മാരാർ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ചലം ചാനലിന്റെ നമ്പ്യാർക്കുള്ളതാണ്. നീ ആത്മാഭിമാനമുള്ളവനാണെങ്കിൽ നീ ചെയ്യുന്ന പ്രവൃത്തിയോട് അല്പമെങ്കിലും നിനക്ക് സത്യസന്ധത പുലർത്താൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഖിൽ മാരാർ ചോദിച്ച ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കുക എന്നുള്ളതാണ് മിനിമം ഒരു മാധ്യമ പ്രവർത്തകനെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്. അത് കൊടുക്കാൻ നിനക്ക് സാധിക്കത്തില്ല. കാരണം നിന്റെ തലയ്ക്കകത്ത് മുഴുവൻ ചാണകം തിരികെ ഇരിക്കുന്നതുകൊണ്ട് നിനക്ക് അത്തരത്തിലുള്ള ബുദ്ധികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഈ കാലം അത്രയും മനസ്സിലാക്കി. എന്നാലും അഖിൽ മാരാറുടെ ഈ ചില ചോദ്യങ്ങൾ അതിവിടുത്തെ രാജ്യത്തെ ഓരോ പൗരനും ചോദിക്കാൻ കാത്തി വെച്ചിരുന്ന ചോദ്യങ്ങൾ തന്നെയാണ് അഖിൽ മാരാറിലൂടെ ഇപ്പൊ ഈ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മുടെ ഒരു ധീര ജവാൻ വീരമൃത്യു മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിറഞ്ഞ 1000 ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എന്തായാലും ഇനി ഒരിക്കലും നമ്മുടെ ഒരു പൗരന്റെ നേരെ വരാതിരിക്കാനായിട്ടുള്ള ഒരു ഇണ്ടാസായിരുന്നു നമ്മൾ കൊടുക്കേണ്ടത്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.